നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന് മദ്ദളം കൊട്ടിയോ?
രാവിലെ തന്നെ നെവിനെ അനീഷും ചെറുതായിട്ടൊന്ന് ഉടക്കിയിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. സംഭവം വേറൊന്നുമല്ല, അനീഷ് വന്നിട്ട് കിച്ചണിൽ നിൽക്കണ നെവിനോട് വന്നിട്ട് പറയാണ് സുപ്രഭാതം നെവിൻ. അപ്പം തന്നെ തിരിച്ച് നെവിൻ സുപ്രഭാതം എന്ന് പറഞ്ഞു. അപ്പം തന്നെ അത് മാറ്റിയിട്ട് ഗുഡ് മോർണിംഗ് ആക്കുകയും ചെയ്തു. എന്നിട്ട് പറയണേ എനിക്ക് ഈ മലയാളത്തിനോട് ഒട്ടും താല്പര്യമില്ല, പ്രത്യേകിച്ച് ഈ പച്ച മലയാളം പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് പറയുന്ന സമയത്ത് അനീഷ് പറയാണ് ഇടയ്ക്കൊക്കെ മലയാളം പറഞ്ഞുകൂടെന്ന്. എന്തിന് താ മലയാളം പറഞ്ഞോ, താ നല്ല രീതിയിൽ മലയാളം പറഞ്ഞിട്ട് മലയാളി പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. എന്നിട്ട് നെവിനോട് അനീഷ് വന്നിട്ട് പറയുകയാണ് ഇന്നലെ നല്ല മഴയായിരുന്നു, നെവിൻ അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. മദളം വല്ലതും കൊട്ടിയോന്ന് നെവിൻ തിരിച്ചു ചോദിക്കാൻ കേട്ടോ. അപ്പോഴാണെങ്കിൽ അനീഷ് ഒന്ന് ചിരിക്കാൻ കേട്ടോ. അപ്പോൾ നെവിൻ പറയണത് താൻ വല്ലാണ്ട് ചിരിക്കണ്ട, താനേ ഒരു കയ്യകലം മാറി നിന്നിട്ട് എന്നോട് സംസാരിച്ചാൽ മതി എന്ന് പറയുന്ന സമയത്ത് അനീഷ് പറയണത് അത് എൻ്റെ ഡയലോഗാണല്ലോ, എൻ്റെ ഡയലോഗാണല്ലോ നീ പറയണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നെവിൻ പറയണത് ആരുടെ ഡയലോഗായാലും താൻ ഒരു കയ്യിൽ മാറി നിന്ന് സംസാരിച്ചാൽ മതി. അപ്പോൾ അനീഷ് പറയുകയാണ് അതെന്താ നെവിൻ അങ്ങനെ പറയണത്, നമ്മളൊരു കുടുംബം പോലെ ഒരു വീട്ടിൽ കഴിയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ പാടുമെന്ന് ചോദിക്കുന്ന സമയത്ത് നെവിൻ പറയണത് താൻ എത്ര ദിവസം ഉണ്ടാവും ഈ കുടുംബത്ത്, താൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ താൻ ആരെങ്കിലും വിളിക്കുമോ, താൻ ആരോടെങ്കിലും മിണ്ടുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അനീഷ് പറയുന്നത് അതില്ല, അത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞു കഥം എന്ന് പറയുകയാണ്. ആ അതേപോലെ തന്നെയാണ് ഞാനും, ഞാനും തൻ്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ പുറത്ത് പോയാലും അധികം ആളുകളായിട്ട് ഒരു ഇതുണ്ടാവില്ല. ആ പിന്നെ വിളിക്കും, ശൈത്യമായിട്ട് ഞാൻ സംസാരിക്കും, അതേപോലെ ഒനിയൻ ബ്രോയായിട്ട് സംസാരിക്കും എന്നൊക്കെ പറയുക. അങ്ങനെ ഒരു സംസാരമാണ് ഇന്ന് രാവിലെ ഉണ്ടായത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.